അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD Vance വീണ്ടും സോഷ്യൽ മീഡിയയിൽ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. വൻതോതിലുള്ള കുടിയേറ്റം അമേരിക്കൻ സ്വപ്നത്തെ മോഷ്ടിക്കുന്നതിന് തുല്യമാണ് എന്ന് അദ്ദേഹം പ്രസ്താവിച്ചതാണ് ഇതിന് കാരണം. അമേരിക്കൻ തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട അവസരങ്ങൾ കുടിയേറ്റക്കാർ തട്ടിയെടുക്കുകയാണെന്നാണ് അദ്ദേഹം വാദിച്ചത്. വൻതോതിലുള്ള കുടിയേറ്റം അമേരിക്കൻ സ്വപ്നത്തെ മോഷ്ടിക്കുന്നതിന് തുല്യമാണ്. ഇതെപ്പോഴും ഇങ്ങനെയാണ്. ഇതിന് വിപരീതമായി പറയുന്ന ഏത് പഠനവും തിങ്ക് ടാങ്ക് ലേഖനവും സാമ്പത്തിക പഠനവും പഴയ വ്യവസ്ഥയിൽ നിന്ന് പണമുണ്ടാക്കുന്ന ആളുകൾ പണം നൽകി തയ്യാറാക്കിയതാണ് എന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. ലൂസിയാനയിലെ ഒരു നിർമ്മാണ കമ്പനി ഉടമയിലെ വീഡിയോയ്ക്ക് മറുപടിയായാണ് വാൻസിന്റെ ഈ പരാമർശം വന്നത്. American Immigration and Customs Enforcement സംസ്ഥാനത്ത് പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം കാര്യമായ മാറ്റങ്ങൾ കണ്ടുവെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇപ്പോൾ കുടിയേറ്റക്കാർ ജോലിക്ക് വരാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് വളരെ അത്ഭുതകരമാണ്. കഴിഞ്ഞ 3 മാസത്തിനിടെ ലഭിച്ചതിനേക്കാൾ കൂടുതൽ കോളുകൾ കഴിഞ്ഞ ആഴ്ച എനിക്ക് ലഭിച്ചു എന്നും അദ്ദേഹം പറഞ്ഞു. വാൻസിന്റെ ഈ പരാമർശം ഓൺലൈനിൽ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. പലരും അദ്ദേഹത്തിന്റെ സ്വന്തം കുടുംബത്തെ ചൂണ്ടിക്കാണിച്ചായിരുന്നു പ്രതികരിച്ചത്. ഇഷ ചിലുകൂരി വാൻസാണ് അമേരിക്കയുടെ ആദ്യത്തെ ഇന്ത്യൻ അമേരിക്കൻ സെക്കൻഡ് ലേഡി, കൂടാതെ ആദ്യത്തെ ഹിന്ദു അമേരിക്കൻ സെക്കൻഡ് ലേഡിയും. 2014 യേൽ ലോ സ്കൂളിൽ വെച്ചാണ് ഇവർ കണ്ടുമുട്ടിയതും വിവാഹിതരായതും. അവർക്ക് എവൻ, വിവേക് എന്നീ 2 ആൺമക്കളും മിറാബെൽ എന്ന മകളുമുണ്ട്. മുൻപ് ശക്തയായ അഭിഭാഷകയായിരുന്നു ഉഷ. തൻ്റെ പൈതൃകത്തെയും മതപരമായ പശ്ചാത്തലത്തെയും സംബന്ധിച്ച് തുടർച്ചയായ ഓൺലൈൻ വിമർശനങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും പൊതുരംഗത്ത് അധികം സജീവമല്ലാത്ത വ്യക്തിയാണ്. നിങ്ങളുടെ ഭാര്യ ഇന്ത്യൻ കുടിയേറ്റ കുടുംബത്തിൽ നിന്നുള്ള ആളല്ലേ എന്നാണ് ഒരാൾ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉഷയെയും അവരുടെ ഇന്ത്യൻ കുടുംബത്തെയും കുട്ടികളെയും ഇന്ത്യയിലേക്ക് തിരിച്ചയക്കണം. ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഞങ്ങളെ അറിയിക്കണം. നിങ്ങൾ മാതൃക കാണിക്കണമെന്നാണ് മറ്റൊരാൾ പ്രതികരിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഭാര്യയും കുട്ടികളും അമേരിക്ക സ്വപ്നം മോഷ്ടിക്കുകയാണ് എന്നാണ് മറ്റു ചിലർ അഭിപ്രായപ്പെട്ടത്. കുടിയേറ്റത്തെക്കുറിച്ചുള്ള വാൻസിന്റെ വിവാദമായ പ്രസ്താവനകൾ ഇതാദ്യമായല്ല. 2025 ഡിസംബറിന്റെ തുടക്കത്തിൽ ന്യൂയോർക്ക് പോസ്റ്റ് പോഡ്കാസ്റ്റിൽ അദ്ദേഹം പറഞ്ഞത് അമേരിക്കക്കാർക്ക് അവരുടെ വംശം, ഭാഷ അല്ലെങ്കിൽ തൊലിയുടെ നിറം പങ്കിടുന്ന അയൽക്കാരെ ഇഷ്ടപ്പെടുന്നത് തികച്ചും ന്യായവും സ്വീകാര്യവുമാണ് എന്നാണ്. ട്രംപ് ഭരണകൂടത്തിന്റെ കർശനമായ നാടുകടത്തൽ നയങ്ങളെ അദ്ദേഹം പലപ്പോഴും പിന്തുണച്ചിട്ടുണ്ട്. ഉയർന്ന എണ്ണം നാടുകടത്തലുകൾ നടത്തുന്നത് നടപടിക്രമങ്ങളേക്കാൾ പ്രധാനമാണെന്ന് അദ്ദേഹം വാദിച്ചു. കൂടാതെ കഴിഞ്ഞ മാസങ്ങളിൽ തന്റെ ഹിന്ദു ഭാര്യ ക്രിസ്തുമതത്തിലേക്ക് മാറിയേക്കുമെന്ന സൂചന നൽകിയതിനും വാൻസ് വിമർശനം നേരിട്ടിരുന്നു. പിന്നീട് അദ്ദേഹം വ്യക്തമാക്കിയത് ഉഷ മാറാൻ പദ്ധതിയിടുന്നില്ല എന്നും അവരുടെ വിശ്വാസങ്ങളെ താൻ ബഹുമാനിക്കുന്നു എന്നുമാണ്. എന്നിരുന്നാലും അവരുടെ മതപരമായ വ്യക്തിത്വം കണക്കിലെടുക്കുമ്പോൾ ഈ ആദ്യകാല പ്രസ്താവനകൾ പലരും അനാദരവായാണ് കണക്കാക്കുന്നത്. ട്രംപ് ഭരണകൂടത്തിന്റെ കുടിയേറ്റ നയങ്ങൾ ശക്തമാക്കുന്നതിനിടയിലാണ് വാൻസിന്റെ ഈ പ്രസ്താവനകൾ വരുന്നത്. 2025 ഡിസംബർ 3-ന് US Citizenship and Immigration Services 19 ഉയർന്ന അപകട സാധ്യതയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാ കുടിയേറ്റ അപേക്ഷകളും ഗ്രീൻ കാർഡുകൾ, പൗരത്വം, അഭയാപേക്ഷകൾ എന്നിവ ഉൾപ്പെടെ ഉടനടി നിർത്തിവെക്കുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. ഈ വ്യാപകമായ നിർദ്ദേശം 2.2 ദശലക്ഷത്തിലധികം തീർപ്പാക്കാത്ത കേസുകളിലെ അഭയ തീരുമാനങ്ങൾ മരവിപ്പിച്ചു. ഇത് കുടുംബങ്ങൾക്കും തൊഴിലാളികൾക്കും വിദ്യാർത്ഥികൾക്കുമുള്ള വഴികൾ ഫലത്തിൽ അടച്ചിരിക്കുകയാണ്.